അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അള്ളാഹു ഖൈറിലും ബർക്കത്തിലുമാക്കി തീർക്കുമാറാവട്ടെ. ആമീൻ. ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്ന വിഷയം, ഭർത്താവ് തൻ്റെ ഭാര്യയിൽ നിന്നും അതിയായി ആഗ്രഹിക്കുന്ന, ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന 6 കാര്യങ്ങളുണ്ട്. എന്നാൽ ആ 6 കാര്യങ്ങൾ ഒരിക്കലും അയാൾ തുറന്ന് പറയില്ല. ഇതെനിക്ക് നീ ചെയ്തു തരണം, നീ ഇതെനിക്ക് പറഞ്ഞു തരണം എന്ന രീതിയിൽ ഒരിക്കലും അയാൾ പറഞ്ഞു തരില്ല, അങ്ങനെ പറയില്ല. അങ്ങനെ പറയാൻ മടിക്കുന്നതും എന്നാൽ അതിയായിട്ട് ഭാര്യയുടെ ഭാഗത്തു നിന്നും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതായ 6 കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അതിന് മുമ്പായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഞാൻ എൻ്റെ വീഡിയോ ഇടുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, നിലവിൽ തെറ്റി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരൈക്യമുണ്ടാവാനും അതിനെന്തൊക്കെ മാർഗങ്ങളാണുള്ളത് എന്നുള്ളതുമാണ്, എന്തൊക്കെ ട്രിക്സാണ് ഉപയോഗിക്കാൻ പറ്റുക എന്നതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എൻ്റെ കീഴിൽ കുറേ പെണ്ണുങ്ങൾ എൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇടണമെന്നോ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ചിന്തിക്കണമെന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് ആ രീതിയിലൊന്നും കമൻറ്റ് ഇടല്ലേ. അത് വല്ലാണ്ട് നമ്മളൊരു വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന പോലെയാണ്. നമുക്കതൊരു വല്ലാതെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം എങ്ങനെങ്കിലും രണ്ട് പിണങ്ങിയിരിക്കുന്ന രണ്ട് ഭാര്യ ഭർത്താക്കന്മാരെന്ത് ചെയ്യുക, ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ ചിന്താഗതി വെച്ചുകൊണ്ട് യാതൊരു കാരണവശാലും കമൻറ്റ് രേഖപ്പെടുത്തരുതെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതൊരു ഭർത്താവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് തൻ്റെ കീഴിൽ തൻ്റെ ഭാര്യ നല്ല സന്തോഷവതിയാണ് അല്ലെ ആണോ എന്നറിയാനുള്ള അതിയായ ആഗ്രഹം. അതൊരിക്കലും ചോദിക്കില്ല. നീ എൻ്റെ ഭാര്യയായിട്ടിരിക്കുന്നത് എനിക്ക് സന്തോഷം, നീ എപ്പോഴും സന്തോഷവതിയാണോ, എനിക്ക് സന്തോഷമുണ്ടോ, അങ്ങനൊന്നും ചോദിക്കില്ല. പക്ഷേ നിങ്ങളെന്ത് ചെയ്യുക, നല്ല രീതിയിൽ അത് ആക്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെ കിട്ടിയ എൻ്റെ ഭാഗ്യം എന്ന രീതിയിലുള്ള ആ രീതിയിൽ നിങ്ങളെന്ത് ചെയ്യുക, ഭർത്താവിന് മുമ്പിൽ ആക്ട് ചെയ്യുക, അഭിനയിക്കുക. സന്തോഷം ഉണ്ടെങ്കിൽ എന്തായാലും ആക്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. പക്ഷെ എന്നാലും എന്ത് ചെയ്യുക, ഭർത്താവിന് ആ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ഉണ്ടാവും മനസ്സിൽ, ഇവൾക്ക് എൻ്റെ വിഷയത്തിൽ സന്തോഷമായിരിക്കും, നല്ല സന്തോഷം ഉണ്ടാവും, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈ ലൈംഗികപരമായിട്ടുള്ള വിഷയങ്ങളും മറ്റുമൊക്കെ എൻ്റെ ഭാഗത്തുനിന്ന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടോ, ഒരു തൃപ്തി കിട്ടുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭർത്താവിന് വലിയ അതിയായ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ചിലപ്പോൾ ചോദിച്ചെന്ന് വരില്ല, ചോദിക്കാൻ വലിയ മടിയുള്ള കാര്യമായിരിക്കും. പക്ഷെ നിങ്ങളെന്ത് ചെയ്യുക, അത് പ്രകടമാക്കുക, നല്ലോണം സന്തോഷം പ്രകടിപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഭർത്താവായി കിട്ടിയത് ഞാൻ വലിയ രീതിയിൽ അഭിമാനിക്കുന്നു എന്ന രീതിയിലുള്ള സംസാരങ്ങൾ, ആ രീതിയിലൊക്കെ സംസാരം നടത്തുക. തീർച്ചയായും അത് ഭർത്താവിന് വല്ലാത്ത രീതിയിൽ നിങ്ങളിലേക്ക് ഒരു ആകർഷണീയത ഉണ്ടാക്കുക തന്നെ ചെയ്യും. മാത്രമല്ല ഇത് ഭർത്താവ് വളരെയധികം അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഒരിക്കലും ഇങ്ങനെ പറയരുത്, ആ നിങ്ങളിങ്ങനെ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലേ എന്ന രീതിയിലൊന്നും പറഞ്ഞേക്കരുത്, അതെല്ലാം പൊട്ടത്തരാണ്. എന്നാൽ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഭർത്താവിൻ്റെ ഇഷ്ടമുള്ള ഹോബികൾ ഭാര്യയിലും ഉണ്ടാവണം. ഭർത്താവിന് ഇഷ്ടമുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഫുട്ബോൾ കളി നോക്കുന്നത്, അത് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ കളി നോക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ അങ്ങനെ ഫുട്ബോൾ കളിയൊക്കെ നോക്കുന്നത് കുറവായിരിക്കും അല്ലേ? പക്ഷേ എങ്കിലും ഭർത്താവ് അത് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, ഭർത്താവ് ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ അതും തൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ ഒരു ഇഷ്ടം അതിനോടുണ്ടാവണം എന്നുള്ള ചിന്തയും ഭർത്താവിനുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുന്ന സമയങ്ങളിലൊക്കെ ഈ കാര്യം ജസ്റ്റ് ഒന്ന് എടുത്തിടുക. ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളും കുറച്ച് അറിവുള്ള ഒരാളാണ് എന്ന രീതിയിൽ തോന്നിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളെന്ത് ചെയ്യുക, കുറച്ച് അങ്ങോട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പോൾ മൂപ്പർക്കൊരു അത്ഭുതം തോന്നും, ആൾ കൊള്ളാലോ എന്ന രീതിയിലുള്ളൊരു അത്ഭുതം മൂപ്പർക്ക് എന്ത് ചെയ്യും, നിങ്ങളെ വിഷയത്തിൽ തോന്നുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ ഹോബികൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നിങ്ങളുടെ ഹോബികളുമാക്കാനും വേണ്ടിയും ശ്രമിക്കണം എന്നുള്ളതാണ്. ഇതിപ്പോൾ ചില സ്ത്രീകൾക്ക് തോന്നും, ഇതെന്താ ഭർത്താക്കന്മാരുടെ വിഷയം മാത്രം പറയുന്നത്, അപ്പോൾ ഭാര്യമാരുടെ വിഷയം എന്താ പറയാത്തത്? ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഭർത്താക്കന്മാരുടെ രഹസ്യമായിട്ടുള്ള കുറച്ച് ആഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് അങ്ങനെയുള്ള ചിന്തകൾ ഇപ്പോൾ ഈ വീഡിയോ കഴിയുന്നവരെ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക എന്നും കൂടി പറയാനുണ്ട്. അടുത്ത മൂന്നാമതായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഭർത്താവിനെ നല്ലോണം പ്രശംസിക്കുക എന്നുള്ളതാണ്. നല്ലോണം അഭിനന്ദിക്കുക. എന്തെങ്കിലും ചെറിയ നേട്ടങ്ങൾ ഉണ്ടായാൽ തന്നെ നല്ലോണം മൂപ്പർ എന്ത് ചെയ്യുക, പൊക്കിയെടുത്തേക്കുക, തള്ളി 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 അങ്ങ് കയറ്റി വെക്കുക. പക്ഷെ ഒരിക്കലും അഭിനയിക്കുന്ന രീതിയിലൊന്നും പൊക്കി വെക്കരുത്. മറിച്ച് എന്ത് ചെയ്യുക, ഒരു നാച്ചുറലായിട്ടുള്ള രീതിയിലൊന്ന് മൂപ്പരുടെ എന്താ പറയുക, മൂപ്പരുടെ ആ വിഷയത്തിൽ മൂപ്പർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ വന്നതിൻ്റെ പേരിൽ ഞാനും അഭിമാനിയാണ് എന്ന രീതിയിൽ നിങ്ങളെന്ത് ചെയ്യുക, മറ്റുള്ളവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക, നിങ്ങളെ കുടുംബക്കാരോട്, അതേപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം വീട്ടുകാരോട്, അങ്ങനെ ആരോടായിരുന്നാലും ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഭർത്താവിനെ എന്ത് ചെയ്യുക, എൻ്റെ മൂപ്പര് ഇവൻ്റെ ഉപ്പ എന്ന രീതിയിലൊക്കെ സംസാരിച്ച് എന്ത് ചെയ്യുക, ഇന്ന കാര്യം മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ രീതിയിൽ നല്ലോണം കുടുംബക്കാരുടെ മുമ്പിലും മൂപ്പർ നിങ്ങളെ ഭർത്താവിനെ എന്ത് ചെയ്യുക, നല്ലോണം പൊക്കി വെച്ചേക്കുക എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും ഭർത്താവിന് നിങ്ങളോടൊരു അട്രാക്ഷൻ ആ സമയത്ത് തോന്നുകയും അത് ഭർത്താവ് നല്ലോണം ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഭാര്യയുടെ ഭാഗത്തുനിന്നൊരു പ്രശംസ നല്ല രീതിയിൽ തന്നെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇത് ഭാര്യമാരും ആഗ്രഹിക്കുന്നതാണ്. എങ്കിൽ ഈ വീഡിയോയിൽ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുരുഷന്മാരുടെ വിഷയമാണ് പറയുന്നത്. അപ്പോൾ നാലാമതായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നല്ലോണം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. തന്നെ മറ്റാരും സപ്പോർട്ട് ചെയ്തില്ല എങ്കിലും തൻ്റെ കൂടെ തൻ്റെ ഭാര്യയുണ്ട് എന്ന വിഷയം ഏതൊരു ഭർത്താവിനും വലിയൊരു അഹങ്കാരമായിട്ടത് മാറും. അത് എന്ന് വെച്ചാൽ അതൊരു അഭിമാനമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. മൂപ്പരുടെ എന്തെങ്കിലും ചെറിയ ചെറിയ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നാലും മറ്റെന്ത് വിഷയങ്ങളായിരുന്നാലും ജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലകളെ പ്രധാനപ്പെട്ട ഏതെങ്കിലും കടമ്പകളെ കടക്കേണ്ട വിഷയങ്ങളായിരുന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലോണം സപ്പോർട്ട് ചെയ്യുക. പോട്ടിപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട് എന്ന രീതിയിൽ എന്ത് ചെയ്യുക, നല്ലോണം സപ്പോർട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. തീർച്ചയായും അത് ഭാര്യയിൽ നിന്നും ഭർത്താവ് ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അടുത്ത അഞ്ചാമതായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് പെർഫെക്റ്റ് ആണോ എന്ന വിഷയം, ഭാര്യയ്ക്ക് എൻ്റെ വിഷയത്തിൽ ഞാനൊരു പെർഫെക്റ്റ് മനുഷ്യനാണോ, പെർഫെക്റ്റ് ഭർത്താവാണോ എന്ന ചിന്തയാണോ ഉള്ളത് എന്നത് ഭർത്താവിന് എപ്പോഴും ആ ഒരു ചിന്ത ഉണ്ടാവും, പല സമയത്തും ഉണ്ടാവും. എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ വിഷയത്തിൽ തൃപ്തി ഉണ്ടാവോ, ഞാനൊരു പെർഫെക്റ്റ് ആയിരിക്കുമോ എന്ന രീതിയിലൊക്കെ ഒരു ഭർത്താവിന് ചിന്തയുണ്ടാവും. ആ ചിന്ത ഉണ്ടാവും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി മുതൽ അല്ലെങ്കിൽ നിങ്ങളത് ചെയ്യുന്ന ആളായിരിക്കാം, എന്തായിരുന്നാലും അതെപ്പോഴും തുടർന്നു കൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അടിപൊളിയാണ്, നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾക്കൊരു കാര്യം ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ഭംഗിയായിട്ട് ചെയ്യും എന്ന രീതിയിലൊക്കെ എന്ത് ചെയ്യുക, എപ്പോഴും എന്തെങ്കിലുമൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിനെ എടുത്ത് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, കാരണം നിങ്ങൾ അന്നങ്ങനെ ചെയ്ത് തന്നിട്ടില്ലേ, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഏട്ടാ എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, വെറുതെ പൊക്കിയടിച്ചേക്കുക, മൂപ്പരങ്ങ് പൊന്തും. അതുകൊണ്ട് തന്നെ മൂപ്പരുടെ മനസ്സിൽ ഉള്ളൊരു ആഗ്രഹം കൂടിയാണ് താൻ പെർഫെക്റ്റ് ഓക്കെ ആണോ എന്നറിയാനുള്ള ആഗ്രഹം. അത് നിങ്ങൾ എന്ത് ചെയ്യുക, അതങ്ങ് സാധിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അടുത്ത ആറാമതായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഭർത്താവിന് നല്ലോണം റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ള കാര്യം. ഏതൊരു ഭർത്താവും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് റെസ്പെക്റ്റ് എന്നുള്ളത്. ഒരു സ്ത്രീക്ക് കെയർ എന്നുള്ളത് എത്രമാത്രം ആവശ്യമായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണോ, അതേ സ്ഥാനത്ത് ഒരു ഭർത്താവിന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഭർത്താവ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് അയാൾ വേണമെന്ന് വാശി പിടിക്കുന്ന ഒരു കാര്യം ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള ബഹുമാനം തന്നെയാണ്. അത് നിങ്ങൾ കളിതമാശ നടത്തുന്ന സമയത്തായിരുന്നാലും പോലും മറ്റേത് മേഖലയിലായിരുന്നാലും ശരി, ഭർത്താവിന് ബഹുമാനം എന്നുള്ളത് മൂപ്പർ എല്ലാ സമയത്തും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ കുറച്ചൊരു പ്രയോറിറ്റി മൂപ്പർക്ക് കൊടുക്കുക, മറ്റെല്ലാവരെക്കാളും കുറച്ച് മുൻപന്തി മൂപ്പർക്ക് കൊടുക്കുക നിങ്ങളുടെ ജീവിതത്തിൽ എന്നതാണ് ബഹുമാനം കൊണ്ടുള്ള ഉദ്ദേശം. എന്ത് കാര്യത്തിലായിരുന്നാലും മൂപ്പർക്ക് എന്ത് ചെയ്യുക, മൂപ്പർ എന്ത് ചെയ്യുക, മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു പ്രതിമേനെ പോലെ മുമ്പിൽ വെക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുക, അങ്ങ് പൊക്കുക എന്നുള്ളതാണ് ബഹുമാനം കൊടുക്കാനുള്ള ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലായിരുന്നാലും ഏതൊരു സമയത്തായിരുന്നാലും അവരോട് ബഹുമാനം കുറയുന്ന രീതിയിലുള്ള സംസാരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുള്ള പ്രവർത്തികളോ ഉണ്ടാവുന്നതിനെ തൊട്ടും പരിപൂർണമായും സൂക്ഷിക്കണമെന്നും കൂടി ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അവർ എത്രത്തോളം ബഹുമാനം ആഗ്രഹിക്കുമെന്ന് വെച്ചാൽ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ഒരു ഭാര്യയും ഭർത്താവും ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോവുകയാണ്. അങ്ങനെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയപ്പോൾ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. എന്തൊക്കെ ചുരിദാർ എന്തൊക്കെയാണ് വേണം അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. മക്കൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു വന്നു. എന്നാൽ പിന്നീടൊരു സമയത്ത് ഈ ഭാര്യയും ഭർത്താവും ഒരിക്കലും ഒരു പിണങ്ങിയിരിക്കുന്ന സമയമായപ്പോൾ, അതായത് കുടുംബക്കാർ പോലും ചർച്ച ചെയ്യുന്ന വിഷയം ആ രീതിയിലൊക്കെ തെറ്റി അകന്നപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തുനിന്നും ഒന്നിപ്പിക്കാനുള്ള ആളുകൾ സംസാരിക്കുന്ന സമയത്ത് ഈ ഭർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ നെട്ടിപ്പോവും പറഞ്ഞ എന്താ കാര്യം എന്ന് വെച്ചാൽ അയാൾ പറയാണ്, അന്നൊരിക്കൽ അങ്ങനെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയെന്ന സമയത്ത് എന്നോട് ഒരിക്കൽ പോലും അവൾ ചോദിച്ചില്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രസ്സ് എടുത്തൂടെ എന്ന രീതിയിൽ, നിങ്ങളും ഡ്രസ്സ് എടുത്തൂടെ എന്ന രീതിയിൽ ഒരിക്കലും അവൾക്കെന്ന് ചോദിച്ചാൽ അവൾക്ക് എന്നോട് ബഹുമാനമില്ല എന്ന രീതിയിൽ. കാരണം അത്രയും സൂക്ഷ്മമായ കാര്യങ്ങളിൽ പോലും എന്ത് ചെയ്യും, ബഹുമാനത്തെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഭർത്താക്കന്മാർ എന്നുള്ളതാണ്. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മേഖല തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ 6 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ഭർത്താവിനെ നിങ്ങളിൽ മാത്രമായിട്ട് അഡിക്റ്റ് ആക്കാൻ, മറ്റൊരു പെണ്ണിലേക്കും തിരിഞ്ഞു പോകാതിരിക്കാനുള്ളൊരു കാരണമായിട്ട് മാറുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മധുരമുള്ള ദാമ്പത്യ ജീവിതം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മടുപ്പില്ലാത്ത സമാധാനമുള്ള അന്തരീക്ഷമുള്ള ദാമ്പത്യ ജീവിതം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.